കൊല്ലങ്കോട് ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനവും എൽ പി അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനവും ഓവറോൾ ഒന്നാം സ്ഥാനവും നെന്മാറ ഗവൺമെന്റ് എൽ പി സ്കൂൾ കരസ്ഥമാക്കി. നൂറ്റി എഴുപത്തിയൊമ്പത് പോയിന്റുമായാണ് നെന്മാറ ജി എൽ പി സ്കൂൾ കുട്ടികൾ ചാമ്പ്യൻഷിപ്പ് നേടിയത്. ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നീ നാലു മേഖലകളിലും ഈ സ്കൂളിലാണ് ഒന്നാം സ്ഥാനം.
G L P S Nenmara, G L P S, സാമൂഹ്യശാസ്ത്രം G L P S, ഗണിതശാസ്ത്രം G L P S, G L P S Nenmara, Nenmara, G L P S Nenmara. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചില് എഴുപത്തൊന്ന് പോയിന്റോട് കൂടി സമ്മാനം നേടി. ഈ വർഷത്തെ ഞങ്ങളുടെ അജണ്ട എന്നുള്ളത് നോ ബി ഗ്രേഡ് എന്നായിരുന്നു. വർക്ക് എക്സ്പീരിയൻസ് ഞങ്ങൾ ബിഒ സിഒ വാങ്ങിക്കില്ല. കഴിഞ്ഞ കൊല്ലം നമുക്ക് ഒമ്പത് എ ഗ്രേഡും ഒരു സി ഗ്രേഡും ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് എ ഗ്രേഡ് തന്നെ വേണം പത്ത് ഐറ്റത്തിലും. ആ അജണ്ടയിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. അപ്പൊ അത് പത്തിലെ എ ഗ്രേഡും കിട്ടി നമ്മൾക്ക്. ആ പത്ത് സമ്മാനവും നമുക്ക് നേടാൻ സാധിച്ചു. എൺപത്തിനാല് പോയിന്റോടെ ഞങ്ങൾ ഇരുപത് രണ്ടാം സ്ഥാനക്കാര് ജി എൽ പി എസ് പല്ലാവൂരാണ്. അവരെക്കാൾ ഇരുപത് പോയിന്റ് ഉയർത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനം നമുക്ക് മൂന്നാം വർഷവും നിലനിർത്താൻ സാധിച്ചു. അതിനെ പേരൻസും വളരെയധികം ഹെൽപ്പ് ചെയ്തു.
അറുപത്തിയൊന്ന് വിദ്യാലയങ്ങളെ പിന്നിലാക്കിയാണ് നെന്മാറ ജി എൽ പി എസ് ഒന്നാം സ്ഥാനം നേടിയത്. ഇതേ തുടർന്ന് പി ടി എ ഭാരവാഹികളും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നെന്മാറയിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
Up, up, G L P S! Jai Jai G L P S!
U T V news, Palakkad.